ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒന്നിനു പുറകെ ഒന്നായ തുഗ്ലക് പരിഷ്കാരങ്ങൾ മൂലം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവതാളത്തിലാക്കിയ ആർ ബിന്ദു ആ സ്ഥാനത്ത് ഇരിക്കാൻ അർഹതയില്ലെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റത്ത്, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഹക്ക്, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി അസറുദ്ദീൻ കളക്കാട്ട്, നിയോജക മണ്ഡലം ഭാരവാഹികളായ ഇബിൻ ജോൺ, ബിനു ആന്റണി, അഖിൽ കാഞ്ഞാണിക്കാരൻ, ഷാർവി നെടുമ്പപ്പറമ്പിൽ, അനന്തകൃഷ്ണൻ, രവി ഷാജു, ഷിൻസ് വടക്കൻ, ആൽബർട്ട് കാനംകുടം, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമൻ മണ്ണാത്ത്, സഞ്ജയ് ബാബു, ജസ്റ്റിൻ ജോർജ്, ഷാൽബിൻ പെരേര, ശരത് ദാസ് കെ, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീറാം ജയപാലൻ, കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസേപ്പ്, ജില്ലാ ജനറൽ സെക്രട്ടറി റൈഹാൻ ഷഹീർ, ജില്ലാ സെക്രട്ടറി പ്രണവ് പ്രിൻസ്, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഗിബ്സൺ ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്നലെ കണ്ട ഒരു കാഴ്ച, കേരളത്തിലെ പത്രമാധ്യമങ്ങളുടെ പ്രതിനിധികൾ, ചാനലുകാരെല്ലാവരും തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇരിങ്ങാലക്കുട എം എൽ എ കൂടിയായ ആർ ബിന്ദുവിനോട് കീം പരീക്ഷയിലുണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ചും അതിന്റെ പോരായ്മകളെ സംബന്ധിച്ചും അതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവിനും സർക്കാരിനുണ്ടായ തിരിച്ചടിയെ സംബന്ധിച്ചും ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, മാധ്യമങ്ങൾ ഇവിടെ കോടതിയാകണ്ട, നിങ്ങൾ വലിയ സി I ഡികളാണല്ലോ, എനിക്ക് എങ്ങനെയൊക്കെ പറ്റൂ എന്ന് ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടി പറയുന്ന രീതിയിലാണ് നമ്മളൊരു ഒരു ദൃശ്യം കണ്ടത്. കേരളത്തിൽ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന രീതിയിൽ മാധ്യമങ്ങൾ നിരന്തരമായ പ്രതിപക്ഷ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് എന്നതാണ് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനത്തിലല്ല ഈ കാലഘട്ടത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ചില കള്ള കളികളൊക്കെ ഇങ്ങനെ കള്ളങ്ങളൊക്കെ കൂടുതലുള്ള ചില ചാനലുകളൊക്കെ ഉണ്ട്. സ്ക്വയർ ഇങ്ങനെ കൂടുതലുള്ള ചില ചാനലുകളൊക്കെ സർക്കാരിന്റെ വാഴ്ത്തുപാട്ടുകാരാണ്. വേറെയും ചില ചാനലുകളുണ്ട്, അവരുടെ പേര് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളിലും ചില ആളുകളൊക്കെ സർക്കാരിന്റെ വാഴ്ത്തുപാട്ടുകാരാണ്. അവരെല്ലാവരും ഈ സർക്കാരിന് വേണ്ടി പി ആർ വർക്ക് നടത്തുന്നവരാണ്. പക്ഷെ അവരെയൊക്കെ നിരാശപ്പെടുത്തുകയാണ്. എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും വെളുക്കാത്ത രീതിയിലുള്ള അബദ്ധങ്ങൾ ഈ സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala Entrance Architecture Medical Exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിലെ പോരായ്മകളാണ് ഇന്നിവിടെ ഒരു പ്രതിഷേധ സമരത്തിലേക്ക് നമ്മൾ നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കപ്പെട്ട റിസൾട്ട് തന്നെ ഇതിന്റെ ഭാഗമായി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളിൽ സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികളും സി ബി എസ് ഇയും I C S E പോലുള്ള സിലബസുകൾ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളും തമ്മിൽ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ വലിയ അന്തരമുണ്ടാകുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ വർഷം തന്നെ ബോധ്യപ്പെട്ട കാര്യം.